നമ്മളൊക്കെ പാവപ്പെട്ട
അണ്ണാ ഒരു ലോറി അപ്പുറത്തങ്ങോട്ട് ഇടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ഇതിപ്പോ ഇത് മറ്റേ ലോജിസ്റ്റിക്സ് അല്ലേ?
അണ്ണാ ലോജിസ്റ്റിക്സ് അല്ല അണ്ണാ, അത് ചെയ്തായിരുന്നു അണ്ണ.
അതെ അതെ അതെ.
പക്ഷേ
ആ ഓയിൽ റിഗ് അല്ലേ ഇത്?
അണ്ണാ ലോജിസ്റ്റിക്സ് ചെയ്തിട്ടായിരുന്നു അണ്ണാ, വെറുതെ പൈസ ഇട്ടോ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വയ്യടാ, എനിക്ക് വയ്യടാ, ലോറി ഓടിക്കാൻ എനിക്ക് വയ്യ. ഇതെന്താ അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ പോണ എവിടെയാണ്?
ലോറി ഓടിക്കണ്ട, ലോറി ഓടിക്കണ്ട.
എടാ ഇപ്പൊ നമ്മൾ എവിടെയാണ് പോണ?
രണ്ട് ഒരു നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ പോ.
നീ നേരെ പോണോ?
അതിന്റെ അകത്തോട്ട് പോട്ട്. അതാ അതിന്റെ ആ പാലം കയറ്, വള വള. അപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ട് അണ്ണാ, അവിടെ ഒരു പാലം കണ്ട, അത് കയറി പോ.
ആ പക്ഷെ അത് നമ്മൾ മൂന്നുപേരുടെ ചെയ്താൽ പോലെ 25 ലക്ഷം വരെ കിട്ടും.
എടാ നമ്മള് അത് എല്ലാം അറിയണ്ടേ?
അണ്ണാ ഇങ്ങോട്ട് ഇങ്ങോട്ട് അണ്ണാ, അതാ
ഇന്നലത്തെ റോബറി ഇന്നുണ്ടോ?
പുറയില്ലേ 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 പാലം, പുറയിലെ പാലം.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ആ പാലം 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 കണ്ട, ഈ പാലം കയറി പോ.
പാലമൊക്കെ ഉണ്ടോ? ഞാൻ കണ്ടില്ലല്ലേ.
എന്നാ ഇത് വെച്ച് അത്യാവശ്യം പൈസ ഇടണം. 35 ലക്ഷം 3 പേരെ ചെയ്യുമ്പോ പെട്ടെന്ന് കിട്ടാനൊക്കെ പറ്റും.
ഇന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാം എനിക്ക് എങ്ങനെയുണ്ട്?
അത്യാവശ്യം ടാസ്ക് ഒക്കെ ഉണ്ടണ്ണ. ആ അണ്ണ പറഞ്ഞാ പിന്നെ നമുക്ക്
Maximum bro thank you for 100.
സത്യം സത്യം സത്യം.
ഇന്ന് റോബറി ഉണ്ടോ? ഇന്നലത്തെ റോബറി ഉണ്ടോ? ഇതുണ്ട് ഉണ്ട് ഉണ്ട്.
വണ്ടി ഇവിടെ ഒതുക്കിയരണ.
എടാ
ആ വാ വാ ഇറങ്ങ, വണ്ടി ഒതുക്കിട്.
വാ അണ്ണ, വണ്ടി പറക്കണ്ണ.
എടാ റോബറി ചെയ്യാനാണെങ്കിലേ
ഈ പയ്യനാണ് നമുക്ക് ജോലി തരുന്നത്, വലിയ പുള്ളിയാ.
ലോക്കാക്കി ഞാൻ.
എന്റെ മനസ്സിൽ അണ്ണാ അണ്ണാ ക്ലോത്ത് ഒന്നും ഇടണ്ടണ്ണ.
ഇതെന്തിനാണ് ഇവിടെ ക്ലോത്ത് പണ്ട് ക്ലോത്ത് ഇട്ടു. മെമ്പർ എടാ മെമ്പർ നെയിം
മെമ്പറിനാടി വന്നില്ലേ ഇങ്ങോട്ടാ. മറ്റേ എന്ത് ചെയ്യും സർബത്ത്?
അതെങ്ങനെ ആഡ് ചെയ്യുന്നത് എങ്ങനെ?
അത് ഞങ്ങൾ അടുത്തേക്കും ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി.
ആ അപ്പൊ ഞാൻ സ്റ്റാർട്ട് ജോബ് എടുത്ത് ഇൻവൈറ്റ് ചെയ്യട്ടെ?
ആ ഇൻവൈറ്റ് ഇൻവൈറ്റ്
അങ്ങനല്ല അണ്ണാ, സ്റ്റാർട്ട് ചെയ്യുമ്പോ അല്ല, അതിന് മുമ്പല്ലേ.
ആ അല്ല, സ്റ്റാർട്ട് ജോബിന്റെ അകത്താണ്
അല്ലല്ല, ഇൻവൈറ്റ്
ആ
ഇൻവൈറ്റ് ചെയ്യുന്നത്.
ചെയ്യണ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി എന്തിനാണ് നമ്മൾ ചെയ്യേണ്ടത്? സ്റ്റാർട്ട് കൊടുത്താൽ മതിയോ?
ഇനി സ്റ്റാർട്ട് ജോബ് കൊടുത്ത് കൊടുത്ത്.
സ്റ്റാർട്ട് കൊടുത്താൽ മതി, സ്റ്റാർട്ട് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ. എന്തൊരു ജോലി നോക്കട്ടെ, എനിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. റോബറി ചെയ്യണ്ട. എന്തൊരിത്, ഞാനിതിൽ എവിടെ ഇരിക്കുന്നത്? ഡേയ് ഹലോ അമ്പത്തൂരെ, ഏതോ ഒരു മുതുക്ക് വണ്ടി എടുത്ത് തന്നടാ കയ്യില്.
അണ്ണ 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 ഒരു വണ്ടിക്കകത്താണ് ഇപ്പൊ ഇരിക്കുന്നത്, ഒരു ട്രാക്കർ.
ആ ആ
അത് വെച്ചിട്ട് ദേ ഈ ഇതെടുക്കണം. ഇവിടുത്തുള്ള ലോഡ് മൊത്തം എടുത്ത് ഈ ബോട്ടിൽ കയറ്റണം. സിമ്പിൾ ആണോ?
എവിടെ എവിടെ ലോഡ് ലോഡ് എവിടെ?
സിമ്പിള്. അണ്ണ ഇങ്ങി വാ, ഇങ്ങി വാ. ഇവിടെ കുറെ ബ്ലിപ്പ് കാണിക്കുന്നുണ്ടോ അണ്ണാ?
ഇപ്പൊ ഇതിന്ന് ഇറങ്ങട്ടാ, ഇതിന്ന് ഇറങ്ങട്ടാ.
ഇല്ലില്ല, വണ്ടിയിൽ വാ, വണ്ടിയിൽ വരണം. ആ വണ്ടി ഓടിച്ചോണ്ട് വരണാണ്.
വണ്ടി ഓടിച്ച് എവിടെ വരണം?
ഇവിടെ ഇവിടെ ഇവിടെ. ഇത് എന്നെ കാണുന്ന.
ആ കൊറേ കണ്ടെയ്നർ.
ആ ആ തിരിച്ച് കറങ്ങി കറങ്ങി വാ, കറങ്ങി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ അത് അകത്തോടി വരണോ? ഓ ഓക്കെ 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 ഓക്കെ. ഒരു വണ്ടി ഇത് ടയർ ഫ്രണ്ട് ടയർ വലുതും ബാക്ക് ടയർ ചെറുതുവാ. എന്ത് ടൈപ്പ് വണ്ടികൾ ഇതൊക്കെ? കഥ പറഞ്ഞോണ്ടിരിക്കാ സാരം കേട്ടറാ. എന്നെ ലോൺ പണിക്കാരനാക്കി എന്നെ കയറ്റിയാ. നീ ഒന്ന് പണിയിറാ അങ്ങോട്ട് പട്ടികളെ.
അണ്ണാ ഇത്
ഒരു ആരോ ആന വണ്ടി എടുത്ത് വന്നിട്ട് ഇതിപ്പോ എന്തിനാണ് നിങ്ങളെ ജോലി? അപ്പൊ എന്തിനാ വെറുതെ ഇരിക്കലേ?
അണ്ണാ താക്ക് താക്ക് താക്ക്.
താക്കുന്നതൊക്കെ കൺട്രോളാ.
ആരോ ആരോ ആ അതന്നെ അണ്ണാ, തന്നെ തന്നെ. താക്ക് ആരോ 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 ക്യൂ അണ്ണാ, ഇതിൽ ഏതെങ്കിലും അണ്ണാ എല്ലാത്തിനും.
ആരോ? ഏതാരോ? ഏത് ഏത്? എടാ താക്കുന്നത് ഏതാ അമ്പത്തൂരെ? എടാ അമ്പത്തൂരെ പെണ്ണിന്റെ അടുത്ത് കൊഞ്ചലെ പുണ്ടച്ച് ഇത് കാര്യം പറയടാ.
കൺട്രോൾ അല്ലല്ല അണ്ണാ, ഷിഫ്റ്റ് കൺട്രോൾ ഞെക്കി അണ്ണാ. ആ അത് തന്നെ, അത് തന്നെ. ആ അണ്ണാ താക്ക് താക്കണ്ണ, ഫുള്ള് താക്ക്. അല്ലല്ല, പൊക്ക് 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 പൊക്കിയിട്ട് അതിന്റെ മണ്ടയിലോട്ട് അറ്റാച്ച് ചെയ്യണ, ചേർത്ത് വെച്ച്.
എടാ ഇത്ര
ആ ചേർക്കണ്ണ, ചേർക്ക് ചേർക്ക്. ആ ഇനി നെക്ക് താക്കണ്ണ, താക്ക്, അറ്റാച്ച് ആക്കണ്ണ. ആ ഗുഡ് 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 അണ്ണ, അറ്റാച്ച് ആക്കണ്ണ, അറ്റാച്ച് ആക്കാൻ നോക്കി കുറച്ച് ബാക്കിലെടുത്ത്.
അറ്റാച്ച് ചെയ്യുന്ന എങ്ങനെ?
ഈ നെക്കൊക്കെ നോക്ക്, ടച്ചാണിത്.
ആ ഇനി അണ്ണ, ഇനി ഈ നെക്ക്, ഈ നെക്ക്.
ആ ആ
ആ അതാ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ഇത് എവിടെ കൊണ്ടുപോകണം? ആ സ്ഥലം കാണിച്ചിട്ടുണ്ട്, പോയിട്ട് വെച്ചിട്ടില്ല.
ആ
ബോട്ടിൽ കൊണ്ടിടണം, ബോട്ടിൽ കൊണ്ട് ഡെലിവറി ചെയ്യണം.
എടേ ഇതെന്ത് എന്റെ എന്തിന് അല്ല ഇവിടെ എൻ്റെ ഇവിടെയാണ്, എൻ്റെ ഇവിടെയാണ്, ഇവിടെയാണ്.
ഇവിടെ അണ്ണ, ഇവിടെ ഇവിടെ അണ്ണ, ഇവിടെ ഇവിടെ അണ്ണ, ഇവിടെ. ഓ സോറി അണ്ണ, ബോട്ട് മാറിപ്പോയി, എനിക്ക് മാറിപ്പോയി, സോറി അണ്ണാ. പൊക്കണ്ണ, പൊക്ക് പൊക്ക് പൊക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ചേർത്ത് അണ്ണ. അണ്ണ ഇവിടെ നിന്നാ, അണ്ണ ഇവിടെ നിന്ന്, അവിടെ നിന്ന് വെള്ളത്തിൽ പോകുന്നതാണ്. ഇങ്ങോട്ട് അണ്ണ, ബാക്ക് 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 ബാക്ക്.
വല്ലാത്ത വല്ലാത്ത പാട് തന്നെ അമ്പത്തൂര് ഇതൊക്കെ. എടേ നിങ്ങളെന്തിന് ഗ്രൂപ്പ് ജോബ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൂടെ പണിയെടുപ്പിക്കുന്ന? നിങ്ങളെന്തിന് കൺട്രാക്ട് കൊടുക്കോ ജോലി? ഒന്ന് പണിയിടാ അങ്ങോട്ട്.
അല്ലല്ല, കൺട്രാക്ട് അല്ല, ഇനി കൊണ്ട് പണിയൊക്കെ ഉണ്ട് അണ്ണാ. ആ സ്ട്രൈറ്റ് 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 അണ്ണാ, മുന്നോട്ട് മുന്നോട്ട്. ആ അണ്ണാ, ഓക്കെ ഓക്കെ അണ്ണാ. ഞാൻ ബോട്ട് കുറച്ച് അടുപ്പിക്കണം അണ്ണാ. ആ സെറ്റ് അണ്ണാ, സെറ്റ് സെറ്റ്.
ഇല്ല വെച്ച് വെച്ച് വെച്ച്.
ബാക്കി ലോഡും കൂടെ അണ്ണാ.
ആ നിങ്ങള് ബാക്കി നിങ്ങളെടുത്തോ അമ്പത്തൂരെ, ബാക്കി ലോഡ് കയറ്റി, ലോഡ് കയറ്റി പോ പോ പോ. പിറകെ വെളി ചെയ്തിട്ട് പണിയെടുക്കാതെ അവിടെ നിന്നിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. ഇതെല്ലാ അടുത്തത് നീയാണ് കേട്ടാ, നിനക്കും പണിയെടുക്കാം.
സത്യം സത്യം. ഞാൻ പണിയെടുക്കുന്നത് ഞാൻ സത്യം
മൂന്നെണ്ണമുള്ള ഭാഗ്യം.
ബ്രോടെ ഗേൾഫ്രണ്ടാണോ കുട്ടി?
ഓ അതെ അതെ അതെ.
ആ ബ്രോ, നമ്മള് ജോബിന് വിളിച്ചാണ്, വേറെ അത് പ്രശ്നമൊന്നുമില്ല, പേടിക്കണ്ട.
സത്യം തെറ്റിദ്ധരിക്കരുതേ.
ഇല്ല, ഞാൻ എനിക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ലേ? ഓക്കെ
പുള്ളി ഒരു പാവപ്പെട്ട മനുഷ്യൻ, സംശയം ഇല്ലാത്തൊരു പള്ളിയാ.
അതെ അതെ അതെ, ഹരി കുറച്ച് മോഡേൺ ആണ്, കുറച്ച് മോഡേൺ ആണ്.
സത്യത്തിൽ സംശയം തോന്നത്തില്ല.
മോഡാണോ? Okay okay okay.
ഉം, ഉം, ഉം.
യാ യാ.
നല്ലൊരു മനുഷ്യൻ, ഇങ്ങനെയുള്ള മനുഷ്യരാരും.
അമ്പത്തൂര് നീ എന്താ കാണിക്കുന്നത്? അമ്പത്തൂര് അതൊന്ന് താത്തോ, നീ എന്താ കാണിക്കുന്നേ? നിന്നെക്കൊണ്ട് പറ്റത്തില്ലെങ്കിൽ പറ, പണിയെറിയുന്ന ആരെയും TV എടുക്കാം, നിന്നെ കളയാം.
അണ്ണാ റെഡി ചെയ്താ
ഇല്ലില്ല
ഗ്യാങ് റേഡിയോ ആണ്, ഗ്യാങ്
അണ്ണാ,
പൊക്കാൻ പറ, അത് ഇച്ചിരി
റേഡിയോ.
എല്ലാം എടുത്ത് എല്ലാം എടുത്ത് എല്ലാം എടുത്ത് അണ്ണാ.
ഓ
അണ്ണാ അത് വരുന്ന ഇടിക്കല്ലെന്ന് പറഞ്ഞാ.
ഇടിച്ചിടിച്ച് ഇടിച്ചിട്ട്.
അമ്പത്തൂരെ പറ്റൂലേ പറ്റൂലേ? ഞാൻ കൈ കൊണ്ട് എടുത്ത് വെക്കണോ?
ഇല്ലില്ല അണ്ണാ, വേണ്ട വേണ്ട അണ്ണാ, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ ബുദ്ധിമുട്ടല്ലേ.
ഞാൻ കൈ കൊണ്ട് വേണം എടുത്ത് വെക്കാൻ. ഇനി അമ്പത്തൂര് എന്റെ ഡ്രസ്സ് മാറിപ്പോടാ, ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഡ്രസ്സിൽ. നിങ്ങൾക്കൊക്കെ പണിക്കാരൻ്റെ ഡ്രസ്സ് തന്നിട്ടില്ലല്ലേ?
അണ്ണാ എല്ലാ പണിക്കാരൻ ഡ്രസ്സാണ്, ഞാൻ പണിക്കാരൻ ഡ്രസ്സാണ്, ഞാൻ റെസ്പോൺസിബിൾ. പങ്കസ് ബ്രോ എനിക്ക് ചെയ്യണ അതൊക്കെ ബഗ്ഗസ് പോയിന്റിങ് ആണ്.
നിനക്ക് ഇവിടെ തന്നെ കാണിക്കുന്നത് സാധനം വെക്കാൻ. ആ തെറ്റ് തെറ്റ് തെറ്റ്.
ബ്രോ ഇവിടെ നിന്ന് ബ്രോ ടൈമും കളയണം.
കുഴപ്പമില്ല.
അവിടെ ഇത്
വെറുതെ വരാം.
കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് റോബറിക്കാണ് കേട്ടാ.
ഒരു പ്രശ്നമല്ലോ.
ജോബ് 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 നമുക്ക് സെറ്റ് ആകത്തില്ല.
അതൊക്കെ അത്ര ഉള്ളതാണ്. ഇത് തീരട്ടെ ഇനി.
ജോബ് നമുക്ക് സെറ്റ് ആകത്തില്ല.
പറഞ്ഞ പണിയിടാത്ത പോലെ നമ്മളെ പോലെ തന്നെ അല്ലേ?
ജോബേ നമുക്ക് സെറ്റ് ആകത്തില്ല.
നല്ല ജോലിയാണ്
അതുകൊണ്ട് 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 നമ്മൾ നേരെ റോബറിക്ക് തന്നെ പോകാം. നമുക്ക് കള്ളത്തരമില്ലാതെ പറ്റത്തില്ല.
അല്ലേ? ഏതാ?
സത്യത്തിൽ. കട്ട് മോട്ടിച്ച് ജീവിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത്
ആ അണ്ണാ
ആ പറ പറ പറ.
വിയർപ്പ് വന്നാൽ നമുക്ക് പ്രശ്നമാണ്.
ഇനി ഒരെണ്ണോടെ കയറ്റി നമുക്ക് പോവാ കേട്ടാ.
അണ്ണൻ പറയുന്നത് 100% ജോലി.
4 പോലീസുണ്ട്.
എത്ര കിട്ടും ഒരാൾ? എത്ര കിട്ടുക?
എന്തോ
അവർക്ക് കൂടിപ്പോയി 25 കിട്ടില്ല. 25.
നഷ്ടല്ലേ?
25 ലക്ഷം കിട്ടും. ഇത് ചെയ്തിട്ട് വലിയ ലാഭമില്ലെന്നാലും ഞാൻ പറയുന്നത്.
ഒരാൾക്ക് 25 ലക്ഷം രൂപ.
നഷ്ടല്ലേ ഇത്?
ഓ നഷ്ടമാണ്.
അല്ല, നമ്മൾ ജസ്റ്റ് ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാ ജോബ്സ് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയല്ലേ.
നഷ്ടല്ലേ?
ഞാൻ ഇതൊന്നും ചെയ്തോണ്ടിരിക്കാനൊന്നും പോണില്ല.
അല്ല അണ്ണാ, ഇവിടെന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കര പാടാ.
ആ, ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ലാഭാ,
എന്ന് വെച്ചാ നമ്മള്
ആണല്ലേ?
സത്യം
അല്ലേ നഷ്ട. ഓ, അതും പക്ഷെ ഭയങ്കര സമയം എടുക്കും ഒറ്റക്ക്.
ഇപ്പൊ മണ്ടത്തരായല്ലേ അപ്പൊ നമ്മളെല്ലാരും വിളിച്ച് കയറ്റിയത്.
ഭയങ്കര ഭയങ്കര മണ്ടത്തരാ.
അണ്ണാ, ഇനി ഞെട്ടാൻ പോകുന്നുള്ളൂ. അവിടെ ചെല്ലുമ്പോഴാണ് ഇതിന്റെ ഡബിൾ പണിയാൻ വരുന്നത്.
പിന്നെ അപ്പൊ ചെയ്തിട്ടാ എല്ലാ പൈസയും ഇപ്പൊ മരഞ്ഞ് മേടിക്കൂല ഞാൻ ഇപ്പൊ വെയിറ്റ്.
ആ ആ നമ്മളെല്ലാരും ഒരുമിച്ച് ചെയ്താലും തീരുണ്ണാ.
മര്യാദയ്ക്ക് പൈസ തന്നില്ലേ ആ അറുപത്തെ അടിച്ച് കറക്ക് ഞാൻ.
ഇതെന്താ ഇറക്കണില്ലേ?
പൈസ
സാധനം ഇറക്കണില്ല.
ആ ഇറങ്ങിയല്ലോ, ഏറാതിരിക്കുക, പോവാം.
ദേ ഏറില്.
ആ ബഗ്ഗായി ബഗ്ഗായി.
അമ്പത്തൂരെ സാധനം എവിടെ?
ഇല്ല, ബഗ്ഗൊന്നും സാധനം നിൽക്കുന്നു.
രണ്ട് ഒരെണ്ണം
ആ അതെ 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 അതെ.
കേറി കേറി വാ വാ വാ.
ഇനി ഇന്റെ അകത്ത് വേണം.
ആ അണ്ണാ ഞാൻ തേച്ച് വീണില്ല. ആ നമ്മള് പെട്ടു.
ഈ ബോട്ടുമായിട്ട് നമ്മൾ പോകുന്നത് എന്നിട്ട് ഇവിടുത്തെ ഇതിന്റെ പണി ചെയ്യുന്ന സ്ഥലത്തോട്ടാണ്.
27 കുട്ടി പോലെ 27 27 86. ആ
ഇവിടെ പൈസ കിട്ടിയില്ലല്ലേ എന്നിട്ട്?
30
30
13.
30 13.
അതെ അതെ.
ഇത് ചെയ്യാനുണ്ട് മേളില് ഇനി
പൈസ കിട്ടൂല, ഇനി കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്,
ഇനിയുണ്ടാ ചെയ്യാ? അപ്പൊ കഴിയില്ലേ?
വാ
ഇനി കൊറേ.
വാ വാ, ഇനി എളുപ്പമാണ് എളുപ്പമാണ്, വാ, സിമ്പിൾ അണ്ണാ, ആണ് ഇതൊക്കെ
ഈ ലോഡിന്റെ അകത്ത്.
ഇത് കേറ്റി വിടുവോ എന്നെ?
പാട്.
എനിക്ക് കേറാൻ പറ്റുന്നില്ല.
ആ അണ്ണ കേറ, റോസ് കേറി, റോസ് കേറി.
ഇത് വേണ്ടായിരുന്നു കേട്ടാ. ഇത് പക്ഷെ കൊടുക്കാത്ത പണിയായി പോയി കേട്ടാ. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ് ഇനി 25 ലക്ഷം മേടിച്ച് പോയാൽ വിചാരിച്ചത്, ബോട്ട് കൊണ്ട് തിരിച്ചു പോയാ. ഇവിടെ ഇത് വീണ് ചത്ത് തന്നെ പൈസ പോകും കേട്ടാ. സംഭവം അതാണ് പരിപാടി. ഇത് ഏറ്റവും മുകളിലാണ് ഇത് കയറേണ്ടത്. ഈ ബോട്ടിൽ സാധനം കൊണ്ടിട്ടിട്ട് എന്തിനിത്? ഇത് വല്ലാത്ത തരം ജോലിയായി പോയി കേട്ടാ. ഇവിടെ എന്തിനാ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല.
അണ്ണ ഇനിയാണ് ഇവിടെ അണ്ണ താഴെ കണ്ടോ അണ്ണ? താഴെ ഒരു ബാറ് കണ്ടോ അണ്ണ?
താഴെ ബാറാ?
ബാറ് കണ്ടോ അണ്ണ?
ഏത് ബാറ്? വെള്ളം അടിക്കുന്ന ബാറാ?
ഗ്യാസ് അതല്ലണ്ണ, ഗ്യാസ് സൈക്കുറ്റി കണ്ടോ അണ്ണ?
ഏ
അണ്ണാ
അത് രണ്ടും ഒരു അത് രണ്ടും നമ്മൾ ആക്കണം.
ആ സൈഡ് ക്വസ്റ്റ്, സൈഡ് ക്വസ്റ്റ്. ഓ ആ എന്റെ കളക്റ്റഡ് ഗ്യാസ് ഒന്നും പ്രോഗ്രസ് ഒന്നും ഉണ്ട്.
ആ അത് ഇത് കണ്ട, ഈ മെഷീൻ കണ്ട, ഈ മെഷീൻ വെച്ചിട്ട് എടാ സർവത്തെ ലോഡ് എടുത്തുകൊണ്ടിരിക്കും.
ആ ആ
പക്ഷെ അത് അണ്ണ എടുക്കണ്ടായിരുന്നു, അവൻ ദേ മേളിൽ കയറി.
അല്ല, എന്റെ ഇപ്പുറത്തൊരെണ്ണം നടക്കുന്നില്ല. ഇത് മെഷീനല്ലേ? ഈ സെയിം മെഷീനല്ലേ ഇത്?
ദാ ഇത് കണ്ടോ അണ്ണാ? നോക്ക് നോക്ക്, ദാ ഇത് നോക്കണ്ണ, നോക്ക്.
ആ ആ ആ.
ഈ ലോഡ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന ലോഡ് എല്ലാം എടുത്ത് കൊണ്ട് വെക്കും. ലോഡ് ചെയ്യും.
ഓ,
കണ്ട? എന്നിട്ട് ഈ സാധനം എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യണം ഇവിടെ.
ഈ വണ്ടി എവിടെ?
ദാ ഇപ്പൊ വരും, ഇതാ ഇപ്പൊ തള്ളിയോ. ആ ലോഡ് കൊണ്ടിട്ട് കണ്ടോ അണ്ണാ?
ഓ, അങ്ങനെയാണല്ലേ.
ഇനി നമ്മൾ വാ, ഇനി വാ, സിമ്പിൾ അണ്ണാ.
അപ്പൊ അവൻ ചേട്ടാ, അവൻ ചേട്ടാ, അവൻ ചേട്ടാ, അവൻ ചേട്ട്.
ഇങ്ങനെ ഇങ്ങനെ അണ്ണാ, ഇങ്ങനെ ഇങ്ങനെ അതാ ഇങ്ങനെ ഉണ്ട്, ഇത് ഇങ്ങനെ അണ്ണ തുറന്നണ്ണ അത് സിമ്പിളാണ്.
നമ്മളെ പണിയുണ്ടല്ലേ? ഓ, നമ്മളെ പണിയുണ്ടല്ലേ?
തുറക്കണ്ണ. അണ്ണാ ഈ ലോഡല്ല, അതാ ഇവിടെ അണ്ണ ഈ അടിച്ചേ ഒരു ലോഡ് എടുക്ക്.
ആ
അണ്ണൻ ഈ മാപ്പിൽ ബ്ലിപ്പ് കാണിക്കും. ഇത് ഓരോ ബ്ലിപ്പുകളാണ് വട്ടം വട്ടം അവിടെ കൊണ്ട് വെക്കണം.
ആ, അത്രയും പണി ഉണ്ടായിരുന്നല്ലേ പത്തൂര്?
അണ്ണാ ബ്ലിപ്പല്ല അണ്ണാ, മാപ്പിൽ കണ്ട ഒരു ബോക്സ് കണ്ട, ബോക്സ് കാണിക്കും നോക്കിയേ. ഇത് വെക്കുന്ന ഒരു ബോക്സ് കാണിക്കുന്നുണ്ട് അണ്ണാ ഈ മാപ്പില്.
ശരി ശരി, ഈ പെന്നെ വിളിച്ചോണ്ട് വരാതെ നമുക്ക് ചെയ്താൽ മതിയായിരുന്നു.
ബ്ലിപ്പല്ല ഒരു ബോക്സ് അണ്ണാ. ഈ ബ്ലിപ്പല്ല അണ്ണാ, കണ്ടോ അണ്ണ കാണാൻ പറ്റുന്നുണ്ടോ അത്? ഇവര് ചുറ്റും നോക്കിയാ മതി.
അതിനിടണോ അവന്റെ പേപ്പറിൽ എന്നാലേ അതിന്റെ സാധനം കിടത്തത്തുള്ളത്.
സ്ക്വയർ ആണ് അവിടെ കൊണ്ട് ഇത് കൊണ്ട് വെച്ചിട്ട് ഈ അടിച്ചാൽ
എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മള് പെട്ടല്ലേ അമ്പത്തൂര്? ഇത് കൊണ്ടുവച്ചപ്പോ 3 ബോക്സ് ഉള്ളായിരുന്നല്ലേ? ഇപ്പൊ എണ്ണം കൂടിയല്ലേ അമ്പത്തൂര്?
അണ്ണാ നമ്മളെല്ലാം ഒരുമിച്ച് ചെയ്യണം. ഇതൊക്കെ പെട്ടെന്ന് തീരും, മനസ്സിലായണ്ണാ? തീരത്തില്ല അണ്ണാ, സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ. കുറച്ച് വെൽഡിങ്.
അമ്പത്തൂര് ഇത് എത്ര എണ്ണം അമ്പത്തൂര്? ഒരു കിൻഡൽ സാധനം ഉണ്ടല്ലേ അമ്പത്തൂര്?
അല്ലോ അണ്ണാ, ഇവിടെ റോസ് വന്ന്
എന്തിന്റെ ആവശ്യമായിരുന്നു എനിക്ക്? മര്യാദക്ക് അവിടെ വല്ല ഞാൻ അമ്പത്തൂര് ഇത് തീർന്ന ഉടനെ ഇവിടെ നിന്ന് വലിയ അമ്പത്തൂര് റോബറി വാ, റോബറി വാ, റോബറി വാ, ശരിയാവൂല. കൂലിപ്പണിക്കൊക്കെ ഡേ ഒരു ഗ്യാങ്ങിന്റെ കോലീഡറായിട്ട് നീ എന്നെ കൂലിപ്പണിക്കാണ് അമ്പത്തൂര് കൊണ്ടുവന്നത്. വെറും കൂലിപ്പണിക്ക്. ഒരു എന്റെ ഒരു നിലയും വിലയും നീ ഒന്ന് ആലോചിക്കണം ഇത് കഴിയുമ്പോഴത്തേക്ക്. എവിടെ കൊണ്ട് വെക്കണോന്ന്.
അണ്ണാ അണ്ണാ ഇത് സിമ്പിൾ ജോലിയാണ്, പക്ഷെ 35 രൂപ പുറത്ത് കിട്ടണ
ആ അല്ലെ, നിങ്ങളെ കിട്ടുന്ന പൈസ മൊത്തം എനിക്ക് തരണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല അത്.
അണ്ണാ. എന്റെ അണ്ണ പറഞ്ഞ ഞാൻ അങ്ങ് തരുവണ്ണ. എന്റെ അണ്ണൻ ഒരു കാര്യം പറഞ്ഞ അങ്ങനെ ഇപ്പൊ വേണോ തോന്നി കഴിഞ്ഞാൽ ഞാൻ തരുവണ്ണ. ആ റോസ് എന്ന് പറഞ്ഞ പെണ്ണ് പട്ടി പണിയെടുക്കട്ടെ, അവളുടെ കാമുനായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നു, എനിക്ക് പിടിക്കുന്നില്ല.
അതല്ല, ആ കൊച്ചു അവിടെ ജോലി എടുക്കുന്നുണ്ട്. നീ എന്തൊക്കെയാ ഈ പറയുന്ന അമ്പത്തൂര്?
കേട്ട് കേട്ട്.
പണിയെടുത്തത് അതുവരെ അവനുമായിട്ട് മറ്റേ ബിയർ മുടിച്ചോണ്ടിരിക്കുന്നേ.
അണ്ണാ
അപ്പൊ വെറുതെ കേട്ടോ കേട്ടോ അമ്പത്തൂര് കൊച്ച്.
അമ്പത്തൂർ കത്തി, അമ്പത്തൂർ കത്തി.
ആ അമ്പത്തൂര് പോരും, അമ്പത്തൂര് പോരും, അമ്പത്തൂര് പോരും.
ആ ഞാൻ പറയട്ടെ, ഇത് ചെയ്യണേക്കാട്ടി ഭേദം
സത്യം അണ്ണാ.
ആ
എല്ലാരും ചെയ്താലും പ്രത്യേകിച്ചൊന്നും കിട്ടൂല. 4 പേർക്കും കൂടെ
അണ്ണാ ഒരു കിടിലം പണിയുണ്ട് അണ്ണാ.
അല്ല, ഇതിപ്പോ തീർക്കണ്ടേ എന്തായാലും?
തീർക്കണ്ടേ?
അത് കുഴപ്പമില്ല കേട്ടാ, പാതി പൈസ കിട്ടും അണ്ണാ.
തിരിച്ച് സബ്മിറ്റ് ചെയ്താൽ മതി. ഇപ്പൊ ചെയ്തതിന്റെ അത്രയും കിട്ടും.
അണ്ണാ വേറൊരു പ്രശ്നമുണ്ട് ഇവിടെ.
ഇപ്പൊ തീർന്നില്ല, എല്ലാം തീർന്നല്ലോ.
ഇല്ലില്ലില്ല, താഴത്തെ 2 100 ആക്കണം.
ഇല്ലില്ല, അതെ അതെ അണ്ണാ, അതല്ല, ഇപ്പൊ വേറെ
ഉറക്കണല്ലേ?
അണ്ണാ താഴത്തെ ബാർ രണ്ട് ഫുള്ളായി കഴിഞ്ഞാൽ പൈസ കിട്ടും അണ്ണാ.
പ്രശ്നമുണ്ടണ്ണാ. ആ ഹലോ,
ഇപ്പൊ ഇതിപ്പോ എന്തിനാണ്? ഇപ്പൊ എങ്ങനെ ഇതിപ്പോ തിരിച്ചു പോയാ നമ്മള്?
ആ അണ്ണാ
തിരിച്ച് ബോട്ട്
അണ്ണാ അത് മൊത്തം 100 ആയാ?
പോകാൻ പറ്റത്തില്ല അണ്ണാ.
രണ്ട് 100 ആയാ?
ഇല്ലല്ല.
പറ്റും പറ്റും പറ്റുമല്ലോ.
ആ വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, ആ നമ്മുടെ കൈ ബോട്ട് പോയി.
അതാ അവിടെ ചെന്നിട്ട് ഒരു ഈ അടിക്കണം, ഒരു ഡ്രില്ലർ ഉണ്ട് അവിടെ ചെന്ന് ഈ അടിച്ചിട്ട് ആ ബാറ് കറക്റ്റ് ആക്കി വെച്ചാൽ അതും കൂടെ 100 ആക്കി.
സൂപ്പർ.
അത് 100-നകത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ മൊത്തം പോകും.
അതെ, ഇത് നീരുത്ത് നീന്താ അതേ പറ്റും.
ആണല്ലേ?
ആ
എന്നാ അപ്പൊ തിരിച്ചുകൊണ്ട് കൊടുക്കാം. വാ വാ വാ.
ആ അതല്ല ഞാൻ അണ്ണാ, അതല്ല പ്രശ്നം അണ്ണാ,
അണ്ണാ പോലെ അണ്ണാ അമ്പത്തൂര്.
അവിടെ ഉണ്ട്.
ആ
ബോട്ട് പോയെന്ന് അതല്ല ഞാൻ മലയാളത്തിൽ ഇത്ര നേരം
ബോട്ട്
അതല്ല,
പറഞ്ഞത്.
ആരെടുത്തോട്ട് പോയി?
അതൊക്കെ ഇനി തിരിച്ച് നീന്തി പോയി അവിടെ ഈ ഞെക്കി ഇത് കൊടുത്താ 10 ലക്ഷം പെനാൾട്ടി.
പങ്കടിച്ചു പോയി. അതാ ആ 10 ലക്ഷോ
അപ്പൊ പിന്നെ അപ്പൊ കയ്യിലുള്ള പൈസ അങ്ങോട്ട് കൊടുക്കാനാണ് ഇവിടെ വന്നത്.
ആ അണ്ണാ ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ നല്ല കിടുക്ക്
റോസിനെ കാണുന്നുണ്ട് ഇവിടെ. ഹലോ, എവിടെ
അപ്പൊ പിന്നെ ഇപ്പൊ പൈസ എങ്ങനെ ഇപ്പൊ പൈസ നഷ്ടം വരാത്ത രീതി എന്ത് ചെയ്യാൻ പറ്റും അത് പറ.
ജോബ് കോഴിപ്പിടുത്തം.
ഒന്നും ചെയ്യാനില്ല.
അണ്ണാ ഒരു പരിപാടിയുണ്ട്.
അപ്പൊ നമ്മളിപ്പോ അവിടെ കൊണ്ടുകൊടുത്താൽ 10 ലക്ഷം പെനാൽറ്റി, അപ്പൊ നമുക്കൊന്നും കിട്ടത്തൂല്ലേ?
ആ അണ്ണാ വേറൊരു
ഇല്ല.
റോസ് എവിടെ?
പരിപാടിയുണ്ട് പറയട്ടെ,
കാണുന്നില്ല റോസിനെ.
എന്റെ അളിയാ,
നമ്മൾ നീന്തി കരയെ കയറി അങ്ങ് പോയാലോ? ഏത്
ഞാൻ അപ്പൊ എനിക്കപ്പൊ ഞാൻ ഈ ഞെക്കാതെ ആ പരിസരത്തോട്ടേ പോകണില്ല. എനിക്ക് 10 ലക്ഷം കളയാതെ നേരെ പോയാ പോരെ.
ബ്രോന്റെ അടുത്ത് ഈ ജോബ് ചെയ്യാൻ ആരാ പറഞ്ഞു?
സത്യം സത്യം
അമ്പത്തൂര് അമ്പത്തൂര്.
ഞാൻ
ഏയിലസ് അണ്ണാ,
ആ ജന്മത്തെ വിശ്വസിക്കരുത്.
പറഞ്ഞ, ഞാൻ 100 വട്ടം പറഞ്ഞു അണ്ണന്റെ അടുത്ത് അണ്ണാ ചെയ്യല്ലേ.
അവനെ നിർത്തി ഞാൻ മൊത്തം വെപ്പിക്കല്ലേ. അമ്പത്തൂര് 100 100 ആക്കിയിട്ട് നീ ഇറങ്ങിയാ ഇവിടെ.
ഏയിലസ.
ഡാ ഇത് തിരിച്ച് ബോട്ടൊക്കെ പോയെന്ന്, ബോട്ടൊക്കെ കൊണ്ടുപോയത് ആൾക്കാര്.
അണ്ണാ എന്റെ ജോലി പോയല്ലോ അണ്ണാ, എനിക്ക് പോയല്ലോ, ഞാൻ എന്നെ കത്തി പോയില്ലേ?
ബോട്ടും കൊണ്ടുപോയാ? അപ്പൊ തിരിച്ചെങ്ങനെ പോകും?
ബോട്ട് കൊണ്ടുപോയോ അണ്ണാ?
അല്ല ഞാനല്ല പക്ഷെ ഓടിച്ചത്.
ബോട്ടൊക്കെ
ആ സൂപ്പർ.
അണ്ണാ, ഞാൻ ബോട്ട് എടുത്ത് പോകുന്ന രണ്ട് പട്ടി കപ്പിൾസ്.
ഇപ്പൊ ലാസ്റ്റ് ലൊക്കേഷൻ അടിച്ചു തന്നേക്കാട്ടി നമ്മൾ എവിടെ പോകണം, എവിടെ ഇറങ്ങുന്നത് നല്ലത്?
കപ്പിൾസ് പോയി ബോട്ടും കൊണ്ട്. റാസ്കൽസ്.
എടാ നമ്മൾ എവിടെ ഇറങ്ങുന്നത് നല്ലത് പറ.
അണ്ണ മുതുക്കി വല്ല ഇറങ്ങുന്നേ. കപ്പലെ കൊണ്ടാ പെണ്ണ് പെണ്ണ് ചെറുക്കനെ പോകുന്നത്. സർബത്ത് അടിച്ചു പോയി അണ്ണാ.
അപ്പൊ മുതുക്കി ഇറങ്ങിയിട്ട് എന്തിനു ചെയ്യാൻ?
ദേ കപ്പലെ കൊണ്ട് പോയി ഇവിടെ കിടന്ന്.
എടാ കപ്പൽ അടിച്ചു പോയെന്ന്.
കള്ള. അല്ലല്ല, കപ്പലൊക്കെ ദേ പോന്ന്.
അപ്പൊ ഇപ്പൊ എവിടെ ഇറങ്ങും? മുതുക്കി ഇറങ്ങാനാ?
കപ്പലൊക്കെ ഉണ്ടായിരുന്നു അണ്ണാ മുതുക്ക്. അയ്യാ സർബത്തെ, നമ്മുടെ കപ്പലല്ലേ പോയത്?
ലാസ്റ്റ് ലൊക്കേഷൻ ഇട്ട് വരട്ടെ ഞാൻ എന്നാ.
അണ്ണ വരല്ലേ, അവള് വെള്ളത്തിൽ നീന്തേണ്ടി വരും.
പെണ്ണ് പോയല്ലേ?
പെണ്ണ് ചെറുക്കന് പൈസ കൊണ്ട് ദേ സർബത്ത് ചത്താണ്ട് ഇവിടെ കിടക്കും ഇവിടെ. സർബത്തെ സർബത്തെ.
റെഡിയിലോ? പൈസയും പോയി പണിയും എടുത്ത്.